നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പി എസ് സി നടത്തിയ L D C assistant compiler പരീക്ഷയിലെ പത്ത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യനുകളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഇനി വരുന്ന പരീക്ഷകളിൽ നിങ്ങൾ നിർബന്ധമായും എന്താണ് previous year previous year questions workout ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും പഠിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ പഠിച്ചാൽ തന്നെ ഇനി വരുന്ന പരീക്ഷകളിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നീ ഭാഗങ്ങളിൽ നിന്നും വളരെയേറെ എന്താണ് നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ നല്ല നല്ലൊരു മാർക്ക് നേടാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നീ ഭാഗത്ത് നിന്നും പി എസ് സി എന്താണ് റിപ്പീറ്റഡ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഒരേ മെത്തേഡിലാണ് നമുക്ക് എന്താണ് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം നമുക്കിന്ന് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന L D C assistant compiler പരീക്ഷയിലെ പത്ത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യനുകൾ ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? യെസ്.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Each of the employees dash working hard എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. ഇതിൽ ഡാഷ് എന്നുള്ളിടത്ത് ചേർക്കാനായി ചില ഓക്സിലറി വെർബ് തന്നിട്ടുണ്ട്. Are, is, be and none. ഈ ചോദ്യം നമുക്ക് ശ്രദ്ധിക്കാം. Each of the employees, each of the employees, each of എന്ന വാക്കിന് ശേഷം എംപ്ലോയീസ് ഇവിടെ പ്ലൂറലാണ് തന്ന് പ്ലൂറലാണ് തന്നിട്ടുള്ളത്. Each of, neither of, each one of, every one of എന്ന വാക്കുകളിൽ ചോദ്യം സെൻറ്റൻസ് തുടങ്ങി അതിനുശേഷം സബ്ജക്റ്റിൻ്റെ പ്ലൂറൽ ഫോമാണ് തരുന്നതെങ്കിൽ ഇവിടെ എപ്പോഴും സിംഗുലർ ഓക്സിലറി വെർബാണ് ചേർക്കേണ്ടത്. ഇവിടെ ഈച്ച് വൺ, ഈച്ച് ഓഫ് എന്ന് തുടങ്ങി എംപ്ലോയീസ് എന്ന പ്ലൂറൽ സബ്ജക്റ്റ് വന്നതുകൊണ്ട് ഇവിടെ വരുന്ന സിംഗുലർ ഓക്സിലറി വെർബ് എന്ന് പറയുന്നത് ഈസ് ആണ്. ഓക്കെ ഓക്കെ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുക. She accused me dash talking loudly. Accused എന്നുള്ള വെർബ് ശ്രദ്ധിക്കുക. ഇവിടെ നോക്കുക, afraid, accuse, beware, capable, care, chance എന്നിവയ്ക്ക് എല്ലാം ശേഷം ഓഫ് എന്നുള്ള പ്രി പ്രിപ്പസിഷനാണ് വരിക. ഒരുപാടുണ്ട്, എന്നാലും തൽക്കാലം ഇത്രയും ശ്രദ്ധിക്കുക. Accused me of talking loudly. അപ്പോഴും അക്യൂസ്ഡ് എന്നുള്ള വാക്കിന് ശേഷം ഓഫ് എന്നുള്ള പ്രിപ്പസിഷനാണ് വരിക. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. We have been living here dash five years. ശ്രദ്ധിക്കുക, have been എന്നുള്ള വാക്ക് ഇവിടെ വെർബ് ഇവിടെയുണ്ട്. അതിനുശേഷം ലിവിങ് here, have bean ശേഷം എപ്പോഴും I N G വരുന്നു. We have been living here for five years. For for എന്നതാണ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്. കാരണം ഇവിടെ ഫൈവ് ഇയേഴ്സ് എന്ന് പറയുന്നത് ഒരു ഡ്യൂ ഡ്യൂറേഷനാണ്. അഞ്ച് വർഷത്തോളമായി ഞങ്ങൾ ഇവിടെ താമസിക്കുന്നു. ഇവിടെ ഡ്യൂറേഷൻ വരുമ്പോൾ ഇവിടെ എപ്പോഴും ഫോറും, ഇവിടെ ഇപ്പോൾ കറക്റ്റ് ഒരു ഒരു വർഷമാണ് കൊടുത്തതെന്ന് വരിക, രണ്ടായിരത്തി നാല്. അങ്ങനെയാണെങ്കിൽ ഇവിടെ സിൻസ് എന്നുമാണ് വരിക. അഞ്ച് വർഷത്തോളം അഞ്ച് അഞ്ച് വർഷത്തോളമായി എന്ന് പറയുമ്പോൾ ഫോറും രണ്ടായിരത്തി നാല് മുതൽ എന്ന് പറയുമ്പോൾ സിൻസും ആണ് വരിക. We have been, have been എന്നുള്ള വാക്ക് കോമൺ ആയിരിക്കും എപ്പോഴും. ഈ രണ്ട് സെൻറ്റൻസിലും have been എന്നുണ്ടാവും. We have been living here for five years and we have been living here since രണ്ടായിരത്തി നാല് എന്നും നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ചോദ്യം നോക്കാം. Seena dash tomorrow to attend the wedding. Seena dash tomorrow to attend the wedding. Come, has come, coming, will come. ഇവിടെ നമുക്ക് സെൻറ്റൻസിന് അർത്ഥം എന്താണെന്ന് മനസ്സിലായി. സീന നാളെ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ വരുന്നു. നാളെ എന്നുള്ള നാളെ എന്നുള്ള വാക്ക് ഇവിടെ കൊടുത്തുകൊണ്ട് എന്തായാലും will come, നാളത്തെ കാര്യം, അതായത് ഭാവിയിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും will come. Seena will come tomorrow to attend the wedding. D ആണ് ശരിയായ ഓപ്ഷൻ. അടുത്ത ചോദ്യം നോക്കാം. It was dash unanimous decision. ഇവിടെ ആർട്ടിക്കിൾ ഏതാണ് വേണ്ടതെന്ന് നോക്കാം. A, an, the. It was, A ആണോ ആൻ ആണോ എന്ന് തീരുമാനിക്കുന്നത് അതിന് തൊട്ട് ശേഷം വരുന്ന വാക്കിൻ്റെ ഉച്ചാരണമാണ്. ഇത് യുനാനിമസ് എന്ന വാക്കാണ്. അപ്പോൾ വവൽ സൗണ്ട് അല്ല തുടങ്ങുന്നത്, യു, why you, U എന്നാണ് ഇത് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പോൾ യു എന്ന് പറയുന്നത് വ്യഞ്ജനാക്ഷരത്തിൽ വരുന്നതുകൊണ്ട് എ എ ആണ് correct answer. It was a unanimous decision. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. One who treats skin diseases is known as. ത്വക്ക് രോഗങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറെ ഡെർമറ്റോളജിസ്റ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഒഫ്താൽമോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ണ് ചികിത്സിക്കുന്ന ആളാണ്. സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ മൈൻഡ്. ഗൈനക്കോളജിസ്റ്റ് എന്ന് വെച്ചാൽ സ്ത്രീജന്യ രോഗങ്ങൾ ചികിത്സിക്കുന്ന ആളാണ് പറയുന്നത്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Do you mind dash the answers. ശ്രദ്ധിക്കുക, do you mind എന്ന ആരംഭിക്കുന്ന സെൻറ്റൻസുകളിൽ എപ്പോഴും നമ്മൾ I N G ഫോമാണ് ഉപയോഗിക്കുക. Do you mind writing the answer. അതുപോലെ തന്നെ would you mind, would you mind.
എന്ന് ആരംഭിക്കുന്ന സെൻറ്റൻസിലും നമ്മൾ I N G ഫോമാണ് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് would you mind lending your pen? നിങ്ങളുടെ പെന്ന് തരുന്നതിന് വിരോധമുണ്ടോ? ആൻസേഴ്സ് തരുന്നതിന് വിരോധമുണ്ടോ? അപ്പോൾ I N G ഫോമാണ് do you mind, would you mind എന്നുള്ള സെൻറ്റൻസുകൾക്ക് ശേഷം എന്നുള്ള വാക്കുകൾക്ക് ശേഷം സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. What is the meaning of the word dormant? Dormant എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ആക്റ്റീവ് അല്ലാത്തത് എന്നുള്ള അർത്ഥത്തിലാണ്. വിത്തുകളെല്ലാം ഡോർമെൻറ്റ് സ്റ്റേജിലാണെന്ന് നമ്മൾ പറയാറുണ്ട് സാധാരണ. അപ്പോൾ അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ അത് ഡോർമെൻറ്റ് സ്റ്റേജിൽ നിന്നും മുളച്ച് ചെടിയാവുന്നു. അങ്ങനെയൊക്കെ നമ്മൾ സെൻറ്റൻസിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഡോർമെൻറ്റ് എന്ന് വെച്ചാൽ ഉറങ്ങിക്കിടക്കുന്ന എന്നുള്ള, അതായത് ഇനാക്റ്റീവായിട്ട് കിടക്കുന്ന. അപ്പോൾ അതിൻ്റെ കറക്റ്റ് മീനിങ് എന്ന് പറയുന്നത് ഇനാക്റ്റീവ്. അടുത്ത ചോദ്യം, the evening was dash than the morning. ഇവിടെ കമ്പാരിറ്റീവ് ഡിഗ്രിയാണ് പറയുന്നത്. രാവിലത്തേക്കാൾ വൈകുന്നേരം ചൂടായിരുന്നു. അപ്പോൾ ഹോട്ടർ. ആൻസർ വരുന്നത് hotter. The evening was hotter than the morning. ഇവിടെ ദാൻ എന്നുള്ള വാക്കുള്ളത് കൊണ്ടാണ് നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ദാൻ എന്ന് പറയുമ്പോൾ comparative degree. The evening was hotter than the morning. അറുപത്തെട്ടാമത്തെ question നമ്മൾ പറഞ്ഞു, what is the meaning of word dormant? Dormant എന്ന് വെച്ചാൽ ഉറങ്ങിക്കിടക്കുന്ന, ഇനാ ഇനാക്റ്റീവ് ആയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് അർത്ഥം വരുന്നത് ഇനാക്റ്റീവ്. ഡോർമെൻറ്റിൻ്റെ അർത്ഥം ഇനാക്റ്റീവ്. നമുക്ക് അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നത്തിങ് will happen. Question ടാഗാണ് ചോദിച്ചിരിക്കുന്നത്. നത്തിങ് will happen, അതായത് ഒന്നും സംഭവിക്കില്ല. സംഭവിക്കുമോ? അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് വരുന്നത് സംഭവിക്കുമോ? നത്തിങ് will happen. Nothing എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ഡിഗ്രി ഇവിടെ വന്നു. അപ്പോൾ നത്തിങ് will, ഒന്നും സംഭവിക്കില്ല എന്ന സെൻറ്റൻസിൽ പറഞ്ഞാൽ ചോദ്യത്തിൽ സംഭവിക്കുമോ എന്ന് നമ്മൾ ചോദിക്കണം. അപ്പോൾ will it. Nothing will happen, will it. Okay.